പാലക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ ലോക്കപ്പിനുള്ളിൽ പ്രതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ട സംഭവത്തിൽ രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയാണ് ജോലിയിലെ കൃത്യവിലോപം ചൂണ്ടിക്കാട്ടി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. അതേസമയം പ്രതി ഷോജോ ജോണിന്റെ മരണം സംബന്ധിച്ച് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
2 കിലോ ഹാഷിഷ് ഓയിലുമായി ബുധനാഴ്ച വൈകിട്ടാണ് ഇടുക്കി സ്വദേശിയായ ഷോജോ ജോണിനെ എക്സൈസ് സംഘം കാടാങ്കോട്ടെ വാടക വീട്ടിൽ നിന്നും പിടികൂടിയത്. മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ച് പുലർച്ചെ 3-ഓടെ ഷോജോ ജോണിനെ എക്സൈസ് റേഞ്ച് ഓഫീസിലേക്ക് മാറ്റി. രാവിലെ 6:30-ക്ക് ജീവനക്കാരെത്തി പരിശോധിച്ചപ്പോഴാണ് ലോക്കപ്പിനകത്ത് ഉടുത്തിരുന്ന മുണ്ടുപയോഗിച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ ഷോജോ ജോണിനെ കണ്ടെത്തിയത്. എന്നാൽ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ഷോജോ ജോണിന്റെ കുടുംബം ആരോപിക്കുന്നത്. ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്ന സമയം ഓഫീസിൽ ആരുമില്ല എന്ന ഉദ്യോഗസ്ഥർ പറയുന്നതിൽ സംശയമുണ്ടെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ഷോജോ ജോണിന്റെ ഭാര്യ ജ്യോതി പറഞ്ഞു.
കുറ്റം സമ്മതിച്ച വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മേൽ നടപടികൾ സ്വീകരിക്കാനും തയ്യാറായിരിക്കുമല്ലോ. അങ്ങനെ ഒരാൾ ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്തിനു സൂയിസൈഡ് ചെയ്യണം?
നിങ്ങൾക്ക് എപ്പോഴാണ് വിവരം കിട്ടുന്നത്?
രാവിലെ 7 മണിക്ക് ഇപ്പോൾ വിളിച്ച് സൂയിസൈഡ് ചെറിയൊരു ബുദ്ധിമോശം കാണിച്ചു, മരിച്ചു എന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ എന്താണ് സംഭവം ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല പറഞ്ഞു. പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഞങ്ങൾ വന്നപ്പോഴേക്കും മോർച്ചറിയിൽ ബോഡി എത്തി. അങ്ങനെ ഇവരിപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ വരികയാണെങ്കിൽ മരിച്ചുകൊണ്ടല്ലേ മോർച്ചറിക്ക് നേരിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? അല്ലെങ്കിൽ അവർ ട്രീറ്റ്മെൻറ്റിനല്ലേ പോകേണ്ടത്? അപ്പോൾ അവിടെ നിന്നാണല്ലോ മരിച്ചിരിക്കുന്നത്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടല്ലല്ലോ മരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ മരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും. എനിക്കറിയില്ല, എക്സൈസ് ഓഫീസും പോലീസ് സ്റ്റേഷനും ഞങ്ങൾക്കറിയില്ല. ഇത് അവിടെ എങ്ങനെയായിരിക്കും നമുക്കറിയില്ല.
ദുരൂഹതയുണ്ടെന്ന് എങ്ങനെ?
തീർച്ചയായിട്ടും.
സംഭവത്തിൽ യാതൊരു ദുരൂഹതയും ഇല്ലെന്നും റേഞ്ച് ഓഫീസിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഷോജോ ജോൺ ആത്മഹത്യ ചെയ്തതാണെന്ന് വ്യക്തമാണെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിഷയത്തിൽ വകുപ്പുതല അന്വേഷണവും നടക്കും. പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തിന്റെ നേതൃത്വത്തിലായിരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യുക. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. എക്സൈസ് റേഞ്ച് ഓഫീസിൽ സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് ഉദ്യോഗസ്ഥർക്കാണ് സസ്പെൻഷൻ ലഭിച്ചത്. പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടേതാണ് നടപടി. ജോലിയിൽ കൃത്യവിലോപനം കാട്ടിയെന്ന് കാണിച്ചുകൊണ്ടാണ് നടപടി. ഷോജോ ജോണിന്റെ മരണം സംബന്ധിച്ച് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. UTV news, Palakkad.